Gramika ന്യൂസിലേക്ക് സ്വാഗതം. കാറിലെത്തിയ സംഘം സ്കൂട്ടർ ഇടിച്ചിട്ട് ചെക്കിക്കുളം സ്വദേശിയെ പട്ടാപ്പകൽ തട്ടിക്കൊണ്ടുപോയി. ചെക്കിക്കുളം കണ്ടലക്കണ്ടി സ്വദേശി സുറൂറിനെയാണ് തട്ടിക്കൊണ്ടുപോയത്. മുണ്ടേരി കൈപ്പക്കയിൽ മൊട്ടയിൽ വെച്ചാണ് സംഭവം. ചൊവ്വാഴ്ച രാവിലെ 10 മണിയോടെയാണ് സംഭവം. വീട്ടിലേക്ക് പച്ചക്കറി വാങ്ങി തിരിച്ചു വരുന്നതിനിടെയാണ് സ്കൂട്ടർ തടഞ്ഞു നിർത്തി ബലമായി ഇയാളെ തട്ടിക്കൊണ്ടുപോയത്. കാസർഗോഡ് ഭാഗത്തേക്കാണ് തട്ടിക്കൊണ്ടുപോയതെന്നാണ് സൂചന. സാമ്പത്തിക ഇടപാട് സംബന്ധിച്ച തർക്കമാണ് സംഭവത്തിന് പിന്നിലെന്നാണ് പോലീസ് സംശയിക്കുന്നത്.
സ്കൂട്ടറിൽ ഒരാളുണ്ടല്ലോ. അപ്പൊ അങ്ങനെ ഇങ്ങോട്ട് പിന്നെ ഒരു ബസ്സും വരുന്നുണ്ടായി.
ഇങ്ങോട്ടാ ഈ ഡയറക്ഷനിലല്ലേ പോയത്?
ആ, ഇങ്ങോട്ട് തന്നെ ചെക്കിക്കുളം വരെ ഒരാൾ പിന്തുടർന്ന്, പക്ഷെ നമ്പർ ശരിക്കും കിട്ടിയില്ല.
അങ്ങോട്ടേക്ക് പോയത്. ഇപ്പോൾ അവർ വിളിച്ചിന് സാറേ.
ആ, ആരൊക്കെ?
പിന്നെ ഈ ഇവർ സുറൂർ എന്ന് പറഞ്ഞ
ആ, കേട്ടോ സാറേ, അവരിപ്പോൾ എന്നെ വിളിച്ചു കൊണ്ടുപോയ ടീം.
ആ,
സുറൂർ
കൊണ്ടുപോയ ടീമോ?
ആ, കൊണ്ടുപോയ ടീം വിളിച്ചിട്ട് എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ, വണ്ടി എന്റെതാ, ഇയാൾക്ക് വണ്ടീൻ്റെ കൈപ്പക്കിൽ ഓട്ടമുണ്ട്, ഇയാളെ പോയിട്ട് എടുത്തോ, ഇവനെ നമ്മൾ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോക്കാന്ന് പറയാം.
ഇതൊക്കെ സുറൂർ തന്നെ പണി അളമ്പ് കേസല്ലേ? ആ, സുറൂർ ഈ കുറച്ച് അളമ്പ് കേസുള്ള സാധനമാണ്.
പാണത്തൂരാന്ന് അവർ.
പാണത്തൂർ.
പാണത്തൂർ ടീമാണ് ഈ വന്ന ടീം.
ഏത്, കാസർഗോഡോ?
ആ, അപ്പോൾ അവിടുത്തെ സ്റ്റേഷനിൽ നിന്ന് ഇവനെ ആടെ എത്തിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു.
നിങ്ങളെ അറിയുന്ന ആളാണോ അത് ഈ കൊണ്ടുപോയിരിക്കുന്നത്?
അത് ഞാൻ ഒരു പ്രാവശ്യം അവരടുത്ത് ഒരു വണ്ടി കച്ചവടത്തിന് പോയിട്ടുണ്ട്. അങ്ങനെ ഒരു പരിചയമുണ്ട്.
ഈ കൊണ്ടുപോയത് ആരെയാ?
ആര്, സുറൂറല്ലേ?
സുറൂറിനെ കൊണ്ട് ആ.
ചക്കരക്കൽ പോലീസ് ഇൻസ്പെക്ടർ MC പവനന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. News desk, Gramika.